സ്വർണ്ണവില അറുപത്തി അയ്യായിരം രൂപ കടക്കാൻ ദിവസങ്ങൾ മാത്രം. ഇന്നുണ്ടായത് വൻ കുതിപ്പ്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക, വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് കൂടി തരിക. സുരക്ഷിത നിക്ഷേപം എന്ന നിലയിൽ വൻകിട ഫണ്ടുകളും വിവിധ കേന്ദ്ര ബാങ്കുകളും ആവേശത്തോടെ സ്വർണം വാങ്ങിക്കൂട്ടുകയാണ്. ഇന്ത്യയിലും ചൈനയിലും വിവാഹ സീസൺ ആരംഭിച്ചതോടെ സ്വർണ്ണ ഉപഭോഗം കൂടിയതും വിലയിൽ കുതിപ്പുണ്ടാക്കി. അമേരിക്കൻ ഡോളറിന് ബദലായ ആഗോള വിനിമയ ഉപാധി എന്ന നിലയിലാണ് സ്വർണത്തിന് പ്രിയമേറുന്നത്. ഇതോടൊപ്പം ഡോളറിനെതിരെ രൂപയുടെ മൂല്യത്തകർച്ച മൂലം ഇറക്കുമതി ചെലവ് കൂടുന്നതും വില വർധനവിന് കാരണമായി. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ വ്യാപാര തീരുവ യുദ്ധവും ചൈനയുടെ പുതിയ സാമ്പത്തിക തന്ത്രങ്ങളും സ്വർണ്ണവില ഇനിയും ഉയരുന്നതിന് കാരണമാകുമെന്നാണ് കരുതുന്നത്. നിലവിലെ ട്രെൻഡ് തുടർന്നാൽ ഫെബ്രുവരി അവസാനത്തോടെ ഒരു പവൻ സ്വർണത്തിന്റെ വില അറുപത്തി അയ്യായിരം രൂപയിൽ എത്തിയേക്കും. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ രാജ്യാന്തര സ്വർണ്ണവില ഔൺസിന് മൂവായിരം ഡോളർ കവിഞ്ഞ് മുന്നേറാൻ ഇടയുണ്ടെന്ന് അനലിസ്റ്റുകൾ പറയുന്നു. തുടർച്ചയായ മൂന്നാം ദിവസവും സംസ്ഥാനത്തെ സ്വർണ്ണവിലയിൽ വൻ വർധനവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇന്നൊരു പവൻ സ്വർണത്തിന് അഞ്ഞൂറ്റി ഇരുപത് രൂപ വർദ്ധിച്ച് അറുപത്തിനാലായിരത്തി ഇരുന്നൂറ്റി എൺപത് രൂപയായി. ഒരു ഗ്രാം ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണത്തിന് എണ്ണായിരത്തി മുപ്പത്തി അഞ്ച് രൂപയും ഒരു ഗ്രാം ഇരുപത്തിനാല് ക്യാരറ്റ് സ്വർണത്തിന് എണ്ണായിരത്തി എഴുന്നൂറ്റി അറുപത്തി അഞ്ച് രൂപയുമായി. കഴിഞ്ഞ ദിവസം ഒരു പവൻ സ്വർണത്തിന് ഇരുന്നൂറ്റി നാൽപ്പത് രൂപ ഉയർന്ന് അറുപത്തി മൂവായിരത്തി എഴുന്നൂറ്റി അറുപത് രൂപയായിരുന്നു. ഈ മാസം രണ്ടാമത്തെ തവണയാണ് ഒരു പവൻ വില അറുപത്തിനാലായിരം രൂപ കടക്കുന്നത്. ഓരോ ദിവസത്തെയും സ്വർണ്ണവില അറിയുവാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഉപയോഗിക്കുക. മറ്റൊരു ഇൻഫർമേഷനുമായി എത്തുന്നതുവരെ എല്ലാവർക്കും നമസ്കാരം. Thank.